കൊഞ്ചിവാ, നമസ്കാരം എല്ലാവർക്കും. MALLU-JAPAN DIARIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഫുള്ള് ട്രാവലിംഗ് ആയിരുന്നു കേട്ടോ. ജോലി കഴിഞ്ഞിട്ട് നേരെ 8 മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ ടോക്കിയോയിലേക്ക് പോയി. അവിടെ നിന്ന് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. വൈകിട്ട് തിരിച്ച് 8 മണിക്കൂർ യാത്ര ചെയ്ത് ഇങ്ങോട്ടും വന്നു. അങ്ങനെ രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ 7:50 ആയപ്പോൾ ജോലിക്കും കയറി. അപ്പം ഒരു ട്രാവൽ വ്ളോഗാണ്. നൈറ്റ് ബസ്സിന് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അബദ്ധങ്ങളൊക്കെ പറ്റി, അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗോൾഡൻ വീക്കാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അവധിയാണ്, പക്ഷേ എല്ലാ ദിവസവും ഒന്നും അവധിയില്ല, ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും പോയി കഴിഞ്ഞിട്ട് ഇന്നാണൊന്ന് സമയം കിട്ടിയത് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഇൻട്രോ എടുക്കുന്നു. നല്ല കാറ്റുള്ള ദിവസമാട്ടോ. ഒന്ന് ശാന്തമായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ യാത്ര തുടങ്ങുന്ന ക്യോത്തോ സ്റ്റേഷനിൽ നിന്നാണ്. നമ്മളിപ്പോൾ അങ്ങനെ ക്യോത്തോ സ്റ്റേഷനിൽ വന്നിറങ്ങി. പിന്നെ ജോലി കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഇട്ട 18 മിനിറ്റിൻ്റെ ക്യോത്തോ ടവർ കാണാൻ പോകുന്ന വീഡിയോ ഒക്കെ. അപ്പോൾ അങ്ങനെ സമയം പോയി. അതുപോലെ കുളിക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ ക്ഷീണമായതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇരുന്നാണ് അങ്ങ് മയങ്ങിപ്പോയി. പിന്നെ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ് പെട്ടെന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും 9:30 ആയിട്ടുണ്ടായിരുന്നു. 9:40 ട്രെയിനാണ് നമ്മൾ കയറിയത്. അപ്പോൾ 10:30-ക്കാണ് ബസ്, ഇന്ന് നേരത്തെ എത്തണ്ടേ. പിന്നെ ഈ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ നമ്മൾ ബസ് കയറാനായിട്ട് നിൽക്കണ്ടേ. കഴിഞ്ഞ ദിവസം ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ആ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തികച്ചും വ്യത്യാസമായിട്ടുള്ള സ്ഥലമാണ് നമുക്ക് ഒരു 2 ജാപ്പനീസ് കാണിച്ചു തന്നത്. ഞാൻ ചോദിച്ചു, എനിക്ക് കാരണം രാത്രി പോയി കഴിയുമ്പോൾ ഡൗട്ടായിരുന്നു കേട്ടോ എങ്ങോട്ടാണ് പോകേണ്ടത് ആകെ മൊത്തത്തിൽ. അപ്പോൾ ഞാൻ അടയാളം വെച്ചിരുന്ന ക്യോത്തോയുടെ ഈ ഫ്രണ്ട് വശമാണ് ക്യോത്തോ സ്റ്റേഷൻ്റെ. പക്ഷേ നമ്മൾ നിന്നത് ദേ ഇവിടെയാണ്, ഇതിൻ്റെ ഓപ്പോസിറ്റ്. ഇനിയിപ്പോൾ ഞാൻ നോക്കി വെച്ചപ്പോൾ എനിക്ക് തെറ്റിപ്പോയതാണോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് വന്നു. അതുകൊണ്ട് ഞാനത് കാര്യമാക്കിയില്ല കേട്ടോ. അവർ ജാപ്പനീസ് അല്ല, അവർ പറഞ്ഞത് ശരിയാണെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ. കാരണം വീട്ടിൽ വന്നിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല, സമയം ഒട്ടും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും കൺവീനിയൻസ് സ്റ്റോറിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. അവിടെ നോക്കിയിട്ടൊന്നും കാണത്തൊന്നുമില്ലായിരുന്നു കൺവീനിയൻസ് സ്റ്റോർ. അപ്പോൾ നേരെ പോവാണ്. അപ്പോൾ ഒരു ഫാമിലി മാർട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മുടെ കോൺ ആൻഡ് മയണൈസ്, അതുപോലെ തന്നെ ഒരു ചിക്കൻ, ഒരു ഒനിഗിരിയൊക്കെ മേടിച്ചു കേട്ടോ. അപ്പം അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. സമയം വളരെ കുറവാണ്. എനിക്ക് എൻ്റെ ഉള്ളിൽ നല്ല ടെൻഷനുണ്ടായിരുന്നു ബസ് കാര്യങ്ങളൊക്കെ. അപ്പം പെട്ടെന്നെല്ലാം കഴിച്ചിട്ട് റെഡി ആയിട്ടിരിക്കണം. പിന്നെ ബസ്സിൽ കിടന്ന് നന്നായിട്ട് ഉറങ്ങാമല്ലോ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒന്ന് ക്രോസ് ചെയ്തിട്ടുണ്ട് നമുക്ക് സൈഡിലേക്ക് ഇങ്ങനെ നടന്ന് പോകാം കേട്ടോ ബസ് സ്റ്റോപ്പിലേക്ക്. അപ്പം അങ്ങോട്ട് പോകാൻ നേരത്തെ ഒരു ഡെയിലി യമസാക്കി കണ്ടുപിടിച്ചു. അല്ലെങ്കിൽ അത്യാവശ്യത്തിന് കൺവീനിയൻസ് സ്റ്റോർ തപ്പുമ്പോൾ കിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഇത് കാണുമായിരുന്നു, ഇങ്ങോട്ട് വരായിരുന്നു. അപ്പോൾ എന്തായാലും പോവാണ്. ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ തൂളി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നേരെ നോക്കുമ്പം അവിടെ കണ്ടോ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നമുക്ക് ഒത്തിരി പേർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനും ബസ്സൊക്കെ വെയിറ്റ് ചെയ്തിരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ലക്ഷ്യം വെച്ചാണ് കേട്ടോ പോകുന്നത്. അവിടെ ചെന്നിരുന്ന് ഇതെല്ലാം ഒന്ന് കഴിക്കണം. പിന്നെ എൻ്റെ കയ്യിലൊരു ചെറിയ ബാഗുണ്ട്, നമ്മുടെ ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുവാണ്. അപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ കഴിച്ചൊന്ന് റെഡി ആയിട്ടൊന്ന് ഇരിക്കാമല്ലോ എല്ലാത്തിനും വേണ്ടിയിട്ട്. ഇപ്പോൾ നൈറ്റ് ബസ്സിന് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ഇങ്ങോട്ട് വന്നത് ബസ്സിനാണ്, പക്ഷേ നമ്മൾ പകലല്ലേ വന്നത്, നൈറ്റ് ബസ്സിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒന്നൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് ചെല്ലുവാണ്. ഇപ്പോൾ ഏകദേശം ഒരു 10:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം 10:20 റിപ്പോർട്ട് ചെയ്യേണ്ടത്. എന്നാലും ഒരു 5 മിനിറ്റ് മുന്നേ ഒന്ന് ചോദിച്ചു വെക്കാമെന്ന് കരുതിയിട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവിടെ എല്ലാം നിൽക്കണ്ടതെന്ന്. പിന്നെ അവിടെ നിന്ന് തല്ലിപ്പിടിച്ച് ഓടി ഞാൻ ഓടി ഇപ്പുറത്തെ സൈഡിൽ വന്നു. ഒരു 3-4 മിനിറ്റ് ഓടണമായിരുന്നു. ഓടി പിടിച്ച് വന്നു, കിതച്ചാണ് വന്നത്. അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ ആൾക്കാരുടെ ലഗേജ് എല്ലാം കയറ്റിക്കൊണ്ടിരിക്കുവാണ്. പെട്ടെന്ന് ആ ലൈനിലേക്ക് ഞാൻ കയറി നിന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ സങ്കടമൊക്കെ വന്നു. ഞാൻ പെട്ടെന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അങ്ങനെ ഭാഗ്യത്തിന് കയറാൻ പറ്റി. അങ്ങനെ ബസ്സിൽ കയറി കിതപ്പൊക്കെ മാറാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര നെർവസായി പോയി, എന്തൊക്കെയോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ലൈറ്റൊക്കെ ഓഫാക്കി അവർ അനൗൺസ്മെൻറ്റ് ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഉറങ്ങി. അങ്ങനെ ആദ്യത്തെ ബ്രേക്ക് ടൈമായി അവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ റെസ്റ്റ് റൂമിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല ക്ഷീണമുള്ളതുകൊണ്ട് നല്ല പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിട്ടോ. ഞാൻ ആ ബസ്സിൽ കിടന്നതേ ഉറങ്ങിപ്പോയി. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബസ്സിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നല്ലോ, ഞാൻ പറഞ്ഞായിരുന്നു ആ വീഡിയോയിൽ 2-3 പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അങ്ങോട്ട് പോകുന്ന ഈ നൈറ്റ് ബസ്സിലൊക്കെ നല്ല തിരക്കാണെന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വന്ന സമയത്ത് ഇത് ഇത്രയും നഷ്ടത്തിലാണോ ഇതൊക്കെ ഓർഡർ ചെയ്യുന്നത്. പക്ഷേ നൈറ്റ് ബസ്സിൽ അങ്ങോട്ടൊക്കെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ബസ്സിൽ. എൻ്റെ ഒരു സീറ്റ് ഒഴിവായിരുന്നു, ഞാൻ സൈഡ് സീറ്റിലായിരുന്നു, അപ്പുറത്തെ സീറ്റിൽ ആളൊന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ റെസ്റ്റ് റൂമിലൊക്കെ കയറി മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായിട്ട് ഇങ്ങനെ വരുവാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഇതിലുള്ള ഉറക്കം അത്ര സെറ്റാവുന്നില്ല കേട്ടോ. ഈ ചെരിഞ്ഞും നിവർന്നൊക്കെ കിടന്ന ആൾക്കാർ കഴുത്തിൽ മറ്റേ സാധനമൊക്കെ വെച്ചേക്കണ കണ്ടോ. അപ്പം അങ്ങനെ ഒരു സൗകര്യം ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇത്ര മണിക്കൂർ കിടന്ന് ഉറങ്ങാൻ വേണ്ട, നീ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് വലിച്ച് നീട്ടിയും ഒക്കെയാണ് കിടന്നുറങ്ങിയത്. അപ്പം അങ്ങനെ പിന്നെ ബസ്സിൽ കയറി. പിന്നെ അടുത്ത ബ്രേക്കിനൊന്നും ഞാൻ അങ്ങനെ അധികം ഇറങ്ങിയില്ല കേട്ടോ, നല്ല ഉറക്കമായിരുന്നു. പിന്നെ രാവിലെ ആവാൻ പോവാണ്. ഇത് നമ്മുടെ ലഗേജ് അവർ കയറ്റി വെച്ചില്ലേ, അപ്പോൾ തന്നൊരു ടിക്കറ്റാണ് ഇത്. നമ്മൾ കാണിക്കണം കേട്ടോ ഇറങ്ങാൻ നേരത്ത്. അപ്പോഴാണ് നമ്മുടെ ലഗേജ് നമുക്ക് അവർ തിരിച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെ രാവിലെ ആയി. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് ഒരുവിധം നമ്മൾ ഓക്കെ ആയിട്ടോ. ജോലിയുടെ ക്ഷീണം എല്ലാം മാറി, ഉറക്കം എല്ലാം മാറി. അപ്പം അങ്ങനെ ഇറങ്ങുവാണ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി ഇനി ഷിഞ്ചുക്കുവിലെത്തി. ഷിഞ്ചുക്കുവിലെത്തിയപ്പോൾ ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെയും മഴയ്ക്കുള്ള ഒരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ലഗേജ് എടുക്കുകയാണ്. ലഗേജ് എന്ന് പറയാനായിട്ട് എൻ്റെ ആ കറുത്ത ബാഗില്ല, അത് മാത്രമേ ഉള്ളൂ. അതും നമ്മുടെ ട്രൈപ്പോഡ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് നേരെ പോവാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ ചിബയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞാൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നില്ലേ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ, അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ പോയ സ്ഥലം ഓർക്കുന്നുണ്ടോ? അപ്പോൾ അവിടെ. അപ്പോൾ ചിബയിൽ ആദ്യം പോവും. അവിടെ നമുക്കൊരു വീഡിയോ എടുക്കാനുണ്ട്, അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അവിടെ നിന്ന് പിന്നെ നേരെ ഷിഞ്ചുക്കുവിലേക്ക് വരണം, ടിക്കറ്റ് ബുക്ക് ചെയ്യണം നൈറ്റിലേക്കുള്ളത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കനഗാവയിലേക്ക് പോകണം. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ, എൻ്റെ ലാപ്പൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്, അതൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ കനഗാവയിലേക്ക് ഷിഞ്ചുക്കുന്ന് 50 മിനിറ്റ് ഉണ്ട്, ഇങ്ങോട്ടും ഏകദേശം ഒരു 50 മിനിറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കൊക്കെ ആയിട്ട് 3-4 മണിക്കൂർ അങ്ങനെ പോകും. ഒട്ടും സമയവും കളയാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നേരെ ഷിഞ്ചുക്കു സ്റ്റേഷനിലെത്തിയിട്ട് കുറേ മാറ്റങ്ങളൊക്കെ ഇത്തവണ വന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ചെടികളൊക്കെ കണ്ടോ, ഇതൊക്കെ പുതിയതായിട്ട് വെച്ചാണ്. ഞാൻ അന്ന് പോകുന്ന സമയത്ത് ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഷിഞ്ചുക്കു ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും തിരക്കില്ലാതെ കാണുന്നത്. ഏർലി മോർണിംഗ് ഇപ്പോൾ ഏകദേശം ഒരു 5:30 ആയിട്ടുള്ളൂ. 5:30.
അപ്പോൾ എന്തായാലും ഈ റെയിൽവേ അല്ല, ഈ സീബ്ര ക്രോസിംഗ് ഒക്കെ ഇത്രയും തിരക്കില്ലാണ്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ട്രെയിൻ കയറാൻ വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്ലാറ്റ്ഫോമിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറുവാണ്. ഇനിയിപ്പം കുറച്ച് നേരം കൂടി ഉറങ്ങണം കേട്ടോ. എനിക്ക് ഉറക്കം ശരിയായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അങ്ങ് ശരിയായില്ല. കുറച്ച് നേരം കൂടെ ഒന്ന് ഉറങ്ങണം, ഒന്ന് ഫ്രഷ് ആവണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ ചിബയിലെത്തി. ചിബയിൽ നമ്മുടെ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നില്ലേ അവിടെ എത്തി. അപ്പോൾ സ്റ്റേഷനിൽ കുറേ നേരം ഇരുന്നിട്ടാണ് കേട്ടോ ഞാൻ അവിടെ ഒരു ചേട്ടൻ്റെ അടുത്തേക്ക് പോകുന്നത്, റോബിൻ എന്ന് പറഞ്ഞിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വീഡിയോസ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരുപാട് ഏർലി മോർണിംഗ് പോയിട്ടുണ്ടെങ്കിൽ അവർ ഉറങ്ങുമായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ചേട്ടൻ്റെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ദേ ഇവിടെ ഇരുന്ന് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ ഏകദേശം ഒരു 8 മണി 8:30 തോന്നുന്നു ആ ഒരു സമയത്തേക്കാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അതുവരെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ കണ്ടും അങ്ങനെ പിന്നെ വീട്ടിലേക്ക് വോയിസ് മെസ്സേജൊക്കെ അയച്ചു ഞാനിവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതൊക്കെ അയച്ചുകൊണ്ടിരുന്നു. പിന്നെ അങ്ങനെ നേരെ ഇതുണ്ടോ അങ്ങോട്ടാണ് റോബിൻ ചേട്ടൻ്റെ കടയിലേക്ക് പോകുന്നത്. അവിടെയാണ് റെസ്റ്റോറൻറ്റ്. അവിടുത്തെ നമ്മൾ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുത്ത വ്ളോഗിൽ ഞാനിടാം റെസ്റ്റോറൻറ്റ് കാണിക്കുന്നതായിട്ട്. നമ്മുടെ കേരള സ്റ്റൈല് ഫുഡൊക്കെ കിട്ടുന്ന നോർത്ത് ഇന്ത്യൻ സ്റ്റൈലും ഉണ്ട്, അങ്ങനത്തെ ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ എന്തായാലും അത് ഞാനിടാം. പിന്നെ അവിടെ നിന്ന് ചേട്ടൻ്റെ വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ എടുത്തു, കുളിച്ച് ഫ്രഷായി ഫുഡ് കഴിച്ചു, കടയിൽ വന്നു, വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ വീണ്ടും ഷിഞ്ചുക്കിലേക്ക് പോവാണ്. അപ്പോഴേക്കും മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുടയൊക്കെ ആയിട്ടാണ് വന്നത്, അതുകൊണ്ട് എളുപ്പമായി. അല്ലെങ്കിൽ വീണ്ടും ഇവിടുന്ന് കുട മേടിക്കേണ്ട വന്നേനെ. അപ്പോൾ അങ്ങനെ ഷിഞ്ചുക്കുവിൽ വന്നു. ബസ് നോക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഞാനൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു, അപ്പോൾ വർത്താനം പറഞ്ഞു സമയം പോയി. അങ്ങനെ വീണ്ടും ഞാൻ കനകാവയിലേക്ക് അവിടുന്ന് പെട്ടെന്ന് കയറിപ്പോയി. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തു. നമ്മുടെ പൂച്ചക്കുട്ടനെ കണ്ടു കേട്ടോ, അവൻ എന്നെ മറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ കുറേ നാളായില്ലേ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നല്ല മഴയായിരുന്നു. സാധനങ്ങളും കുടയും ലഗേജൊക്കെ ആയിട്ട് വരാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അധികം വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ അങ്ങനെ ബസ് കയറാനായിട്ട് പോയി. ബസ് കയറാനായിട്ട് നിൽക്കുന്നതിന് മുന്നേ നമ്മുടെ ഓറഞ്ച് ബിൽഡിങ് കണ്ടോ, അപ്പോൾ അതിൻ്റെ വീഡിയോ ചുമ്മാ ഒന്ന് എല്ലാവരും ഓർമ്മയല്ലേ ഇനി, അപ്പോൾ അങ്ങനെ എടുത്താണ്. അങ്ങനെ ബസ് കയറാനായിട്ട് നേരെ പോയി നിൽക്കുവാണ്. ഇത്തവണ നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങോട്ട്. അതുകൊണ്ട് തന്നെ അവർ കുടയൊക്കെ പിടിച്ചേക്കണ ഒരു സൈഡിലേക്കാണ്. അപ്പുറത്തെ ഇങ്ങോട്ട് ഒരു വശത്തേക്ക് ഭയങ്കര കാറ്റാണ്. അപ്പം കുട മറ്റേ പോലെ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കുറച്ച് നേരം കാത്തു നിന്നപ്പോഴത്തേക്കും ബസ്സൊക്കെ വന്നു. അങ്ങനെ ബസ് കയറി പോവാണ്. അപ്പം ഇവിടുത്തെ ബസ് പോലെയല്ല നമ്മുടെ ക്യോത്തോയിലെ ബസ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ ബസ്സുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും ക്യോത്തോയിൽ നമുക്ക് ബസ്സൊന്നും കയറാൻ ഇതുവരെ പറ്റിയിട്ടൊന്നുമില്ല. ഇനി കയറുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പൈസയൊക്കെ എടുത്ത് കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്. കാരണം പേഴ്സും കുടയും ലഗേജും എല്ലാം കൂടി മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ടിക്കറ്റായിട്ടാണ് എടുത്തത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ഇതൊക്കെയാണ് നമ്മുടെ ലഗേജുകൾ, നമ്മുടെ ബാഗ്, അതുപോലെ മറ്റേ ഷിമ്മിക്കൂട്ടിലുള്ള നല്ല വെയിറ്റുള്ള സാധനമാണ്. ബാഗിനും ഭയങ്കര വെയിറ്റാണ് കേട്ടോ. തോളിട്ട് തോളൊക്കെ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇത് ട്രെയിൻ വന്നപ്പോഴേക്കും ട്രെയിനിലേക്ക് കയറിയിരിക്കുവാണ്. അങ്ങനെ നനഞ്ഞ കുടയും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ട്രെയിനിലിരിക്കണ തന്നെ ഭയങ്കര ഒരു നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഇതൊക്കെ ഇട്ട് തോളൊക്കെ ആകെ വേദന എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു പ്രോപ്പർ റെസ്റ്റ് കിട്ടിയില്ല, ഫുൾ ട്രാവലിംഗ് അല്ലായിരുന്നോ.
അപ്പോൾ അങ്ങനെ വന്നു ഷിൻജുക്കുവിലെത്തി. നമ്മൾ രാവിലെ കണ്ട സ്ഥലമാണോന്ന് നോക്കി, എന്ത് വ്യത്യാസമാണ്, നല്ല ഭംഗിയല്ലേ കാണാൻ. അതുപോലെ നല്ല തിരക്കാണ്. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ ക്രോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. എനിക്ക് കുട നിവർത്തിക്കൊണ്ട് ക്രോസ് ചെയ്യാൻ മടിയായതുകൊണ്ട് ഞാൻ കറക്റ്റ് സമയമാകുമ്പോഴത്തേക്കും അവിടെ പച്ച കത്തുമ്പോഴത്തേക്കും പോകാമല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒരു സമയം കണക്ക് കൂട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുടയൊക്കെ ചുരുക്കി വെച്ചു. ഞാൻ പിന്നെ പയ്യെ അങ്ങ് നടന്നു തുടങ്ങി. ഏകദേശം ഒരു സമയം ഞാൻ കണക്കൂട്ടി വെച്ചു. ഞാൻ ദേ ഇവിടെ എത്തുമ്പോഴത്തേക്കും പച്ച തെളിയുമെന്ന് അങ്ങ് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നടന്ന് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ഇപ്പോൾ പച്ച തെളിയും, കണ്ടോ പച്ച തെളിഞ്ഞു. അങ്ങനെ അപ്പം തന്നെ അങ്ങ് ക്രോസ് ചെയ്തു. അപ്പോൾ കുട ചൂടുണ്ടല്ലോ, പെട്ടെന്ന് അങ്ങ് ക്രോസ് ചെയ്ത് പോയാൽ മതി. ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ ഏറ്റവും മുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി ബസ് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യല്ല, ബസ് കയറി പോവുകയാണ് വേണ്ടത്. ബുക്ക് ചെയ്യാൻ നമ്മൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു തിരക്കിനിടയ്ക്ക്. അപ്പോൾ എന്തായാലും ഈ പോക്ക് കണ്ടപ്പോഴേ എനിക്ക് തോന്നി മിക്കവാറും നമുക്ക് ബസ്സിൽ പോക്ക് നടക്കില്ല. കാരണം ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ആ ഇത് എസ്കലേറ്റർ കയറുമ്പോൾ തന്നെ കണ്ടില്ലേ. അപ്പോൾ എന്തായാലും എല്ലാം ബുക്കിംഗ് ആയി പോയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഇവിടെ നോക്കിയപ്പോഴേക്കും ഇഷ്ടംപോലെ ആൾക്കാരായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാനായിട്ട്. അതുപോലെ ഇരിക്കാനൊരു സ്ഥലം പോലും ഇല്ലായിരുന്നു. ഫുൾ ടൈം ഇവിടെ നിൽപ്പായിരുന്നു പരിപാടി. അപ്പം അങ്ങനെ ആദ്യം ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി സമയമൊക്കെ നോക്കി അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ക്യോത്തോയ്ക്ക് ബസ്സൊന്നും ഇല്ലയെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ ഒന്നോടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിൻ്റെ പ്രശ്നമാണെന്ന് അറിയത്തില്ല, ബസ് ഉണ്ടെന്ന് പറഞ്ഞു. 11:55 ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അതിന് പോകാമെന്ന് വിചാരിച്ചു. വീണ്ടും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് ഡെയിലി യമസാക്കിന്ന്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. റോബിൻ ചേട്ടൻ്റെ നല്ല അടിപൊളി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ടാകുമ്പോൾ എന്തായാലും വിശക്കൂലോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ മേടിച്ചു. ഒനിഗിരിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഒനിഗിരി ആ സൈഡിൽ നിന്ന് തന്നെ കഴിച്ചു. ഇരിക്കാനൊരു സ്ഥലം പോലും കിട്ടുന്നില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി നിന്നിട്ടും ഒട്ടും സ്ഥലമില്ലായിരുന്നു. പിന്നെ ബസ് വരുന്ന അതേ സ്ഥലത്ത് ഇങ്ങനെ നോക്കി നിൽക്കണം, ഇനിയിപ്പോൾ മാറിപ്പോണ്ടല്ലോ എന്ന് കരുതി കറക്റ്റ് സ്ഥലം കണ്ടുപിടിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഒരു അരമുക്കാൽ മണിക്കൂർ ഇങ്ങനെ നിന്നു കേട്ടോ. അവിടെ തന്നെ നിന്ന് കാലൊക്കെയാണെങ്കിൽ മടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് കയറി കഴിയുമ്പോൾ ഒന്ന് വിശ്രമിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബസ് വന്നു. ബസ് കയറാനായിട്ട് പോവാണ്. ലഗേജും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇതാണ് കേട്ടോ നമ്മുടെ ബസ്. അപ്പോൾ അങ്ങനെ ഒരു ആശ്വാസമായി ബസ് കയറിയിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ കുറേ നേരം ഇരുന്നു. പിന്നെ ബ്രേക്കിനൊന്നും എവിടെ ഇറങ്ങിയില്ല കേട്ടോ. നമ്മുടെ അടുത്തൊരു ജാപ്പനീസ് പെങ്കൊച്ചാണ് ഇരുന്നത്. അതാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ക്ലോസറ്റിലിരിക്കുന്ന പോലെയൊക്കെയാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്നും ടച്ച് ചെയ്യാനോ ഇതൊന്നും പാടില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ എന്നോർത്ത് പേടിച്ചാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്നു. പിന്നെ രാവിലെയൊക്കെ ആയപ്പോഴത്തേക്കും, രാവിലെ എത്ര 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിവിടെ ക്യോത്തോയിലെത്തി. ഇനി ഇവിടുന്ന് നമ്മൾ ട്രെയിൻ കയറി പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ പേഴ്സ് അറിയാതെ നമ്മുടെ ബസ്സിൽ കുടുങ്ങിപ്പോയി. ഞാൻ ഓടിപ്പോയി തിരിച്ചെടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ട്രെയിനിലേക്ക് കയറാൻ പോവാണ്. നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ട്രെയിനിൽ ആരും ഇല്ലായിരുന്നു കേട്ടോ ആദ്യം. കുറച്ച് നേരം ഇങ്ങനെ ട്രെയിനിൽ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ആൾക്കാരൊക്കെ വന്ന് കയറി പെട്ടെന്ന്. ഇതിനിടയ്ക്ക് ഞാൻ സാച്ചോയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്തെത്തി, ഇത്ര മണിയാകുമ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ പോയിട്ട് റെഡി ആയിട്ട് വരുന്നു. കാരണം 7:45 ജോലിക്ക് പോകേണ്ടത്. ഈ ആദ്യത്തെ മാസമല്ലേ ജോലിക്ക് കയറിയിട്ട്, അപ്പോൾ പെട്ടെന്ന് ലീവ് എടുത്ത് അവർക്ക് എന്ത് തോന്നും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 7:50 ആയപ്പോഴേക്കും ഞാൻ ജോലിക്ക് വേണ്ടി റെഡിയായിപ്പോയി. പിന്നെ ബാക്കി വിശേഷങ്ങൾ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.